ഹായ്, നമസ്കാരം. അപ്പം സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇപ്പം ചൂട് ടൈമാണ്. ചൂട് സമയത്ത് നമുക്ക് എന്തൊക്കെ നമുക്ക് അത്യാവശ്യം നമുക്കറിയാമെന്നുള്ള കുറച്ച് മുൻകരുതലുകളുണ്ടല്ലോ. അപ്പം പലർക്കും അറിയാം, അറിഞ്ഞാത്തവർക്ക് വേണ്ടി നമ്മൾ ഒന്നുകൂടെ നമ്മളൊന്ന് പറയുകയാണ്. നമസ്കാരം.
നമസ്കാരം.
അല്ല, നമ്മളെ ഈ ഇപ്പോൾ ചൂട് സമയമാണല്ലോ, 52 53 ഡിഗ്രിയൊക്കെ ചൂട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ വാഹനങ്ങളിലായിരുന്നാലും നമ്മൾ പുറത്തായിരുന്നാലും നമ്മൾ എന്തൊക്കെ മുൻകരുതലുകളാണ് നമ്മൾ ചെയ്യേണ്ടത്?
വാഹനങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് എല്ലാ ദിവസവും തന്നെ ഇപ്പം വാഹനങ്ങൾ ഒന്ന് ചെക്ക് ചെയ്ത് ഇറക്കുന്നത് നല്ലതായിരിക്കും. ടയറ്, അതുപോലെ തന്നെ വെള്ളമുണ്ടോ എന്നുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മളെല്ലാം ലേറ്റസ്റ്റ് വാഹനങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. എന്നാലും എല്ലാ ദിവസവും തന്നെ അതിൻ്റെ ഓയിൽ ലെവലുകൾ, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ ലെവലുകൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ നന്നായി. ടയറ് കർശനമായിട്ട് എല്ലാ ദിവസങ്ങളും തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. പഞ്ചറായി പോയ വഴിക്കൊക്കെ ചൂടാണ്, പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. വിജിന് തന്നെ അനുഭവമുണ്ട്.
അനുഭവമുണ്ട്, ഇഷ്ടംപോലെ, ഒന്നൊന്നുമല്ല, ഇഷ്ടംപോലെ അനുഭവങ്ങളുണ്ട്.
അപ്പം നമ്മൾ പിന്നെ നമ്മൾ ടയറ്, പഴയ ടയറുകളൊക്കെ ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. ഇതിനൊക്കെ എക്സ്പയറി ഡേറ്റ് ഉള്ളതാണ്. എല്ലാ ടയറുകൾക്കും എക്സ്പയറി ഡേറ്റൊക്കെ ഉള്ളതാണ്. അപ്പോൾ ആ ടയറുകൾ നമ്മൾ ഇടുമ്പോൾ ഏറ്റവും പുതിയ ടയറുകൾ തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടി ചെയ്യും. എത്ര പഴയ വണ്ടിയാണെങ്കിൽ പോലും പുതിയ ടയർ യൂസ് ചെയ്യുക, അതാണ് നല്ലത്.
ശരിയാണ്.
ടയറിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണ്ട നമ്മൾ. കാരണം ഈ ഗൾഫ് നാട്ടിലെ റോഡുകളൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നത് എന്തായാലും 120 കിലോമീറ്ററിലാണ്. എന്തായാലും 100-ന് മുകളിലോട്ട് സഞ്ചരിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു ടയർ പൊട്ടിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അപകടം വളരെ വലുതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്കിവിടെ അപകടങ്ങളുണ്ടായതൊക്കെ കണ്ട് വാഹനങ്ങൾ വന്ന് ഇടിക്കുന്നത് അങ്ങനെയല്ല. അങ്ങനെ നമ്മുടെ വാഹനത്തിൽ നിന്നൊരു പ്രശ്നം നമുക്കൊരു കാരണവശാലും ഉണ്ടായിരിക്കും. റെഗുലറായിട്ട് വാഹനങ്ങൾ ഓടിക്കുന്നത് മാക്സിമം ചെക്ക് ചെയ്യുക. വണ്ടി എല്ലാ ദിവസവും രാവിലെ തന്നെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. വൈപ്പർ വെള്ളമുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ അതിന് റേഡിയേറ്ററിൽ കൂളന്റ് ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾ പരിപൂർണമായിട്ട് ശ്രദ്ധ ചെലുത്തുക.
പിന്നെ പിന്നെ മാക്സിമം നമ്മുടെ ജാക്കി, പിന്നെ ലിവർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വണ്ടിയിൽ ഒരു എയർ കംപ്രസറും കൂടെ, എന്ന് പറഞ്ഞാൽ നമ്മുടെ ടയറൊക്കെ എവിടെയെങ്കിലും പഞ്ചറായി കഴിഞ്ഞാൽ അടുത്ത വർക്ക്ഷോപ്പ് വരെ എത്താനായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ വാഹനത്തിൽ തന്നെ ചെറിയ പൈസയുള്ളൂ ഇപ്പോൾ. അതുപോലെ തന്നെ ജമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാഹനത്തിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്.
എനിക്കന്ന് ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ജാക്കിയില്ലായിരുന്നു, ജാക്കി ജാമായി പോയി. അപ്പോൾ അത് എല്ലാവരും മാക്സിമം ഒന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്യുക, കാരണം ഓയിലൊക്കെ ഇട്ട്.
കാരണം നമ്മൾ ചിലപ്പോൾ ചില വണ്ടികളൊക്കെ ജാക്കി അങ്ങനെ തന്നെ വെച്ചേക്കുന്നതായിരിക്കും, അനക്കിയിട്ടേ ഉണ്ടാകത്തില്ല. എവിടെയെങ്കിലും പെട്ട് കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഈ സാധനം അനക്കാൻ നോക്കുമ്പോൾ സംഭവം അനങ്ങത്തില്ല, ജാമായിട്ടിരിക്കുന്നത്. അപ്പം ഒരു മാസത്തിലൊന്നൊക്കെ ആ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് ചുമ്മാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി നോക്കുക. ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, ഇത് അത് തീ അണയ്ക്കുന്നതിൻ്റെ
ആ ആ ആ സംവിധാനം വാഹനത്തിൽ വളരെ വേണം. ഒരു കുറ്റി മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. ഫയർ എക്സ്റ്റിംഗ്വിഷറിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് ഒരെണ്ണം വാഹനത്തിൽ നിർബന്ധമായിട്ട് വെക്കുന്നത് വളരെ നല്ലതാണ്. ടാക്സിയിലൊക്കെ നിർബന്ധമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങളിലും അതൊരെണ്ണം വെക്കുന്നത് വളരെ നല്ലതാണ്.
ചീപ്പ് റേറ്റേ ഉള്ളൂ. എത്ര, 4 ദിനാർ 5 ദിനാറൊക്കെ ഉള്ളൂ,
ആ, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രയും വിലയുള്ളൂ അതിന്.
അത്രയേ ഉള്ളൂ. ഞാൻ വാങ്ങിച്ചത് 4 ദിനാറാ.
അപ്പം പിന്നെ നിങ്ങൾ 5 ദിനാറ് മുടക്കി ഒരു സാധനം മേടിച്ച് വെക്കുന്നത്. നമ്മുടെ അച്ചായൻ കുവൈറ്റ് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എവിടെയോ കിട്ടുമെന്ന് പറഞ്ഞു.
ഇല്ല, അല്ല, ഇല്ല, ഷോയ്ക്കിലുണ്ട് ഈ സാധനം, ഷോയ്ക്കിലുണ്ട്.
ഞാൻ അതിൻ്റെ ഷോയ്ക്കലുണ്ട്.
കാരണം ഇത് എന്താ പറയുക, 5 ദിനാറേ ഉള്ളൂ ഒരു കുറ്റിക്ക്. നമ്മുടെ ഷോയ്ക്കിൽ തന്നെയുണ്ട്.
ആ അഹമ്മദിലുണ്ട്.
അഹമ്മദിലുണ്ട്. അറിയില്ല, കാരണം ഇത് അന്ന് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ പേര് വന്നിട്ട് തെറി പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഇതിനെ പറ്റി അറിയില്ല. കാരണം അപകടം വന്നതിന് ശേഷം പറഞ്ഞിട്ട് കാര്യമില്ല.
ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. നല്ല ചൂടാണ്, ഉഷ്ണതരംഗ ഉഷ്ണക്കാറ്റുകളൊക്കെ വീശുന്ന സമയമാണ്.
ഇന്ന് നമ്മൾ വെള്ളിയാഴ്ചയാണ്. ചൂട് കാറ്റ്,
നല്ല ചൂട് കാറ്റായിരുന്നു.
നല്ല ചൂട് കാറ്റ്. അപ്പോൾ എല്ലാവരും വാഹനങ്ങൾ ഓട്ടിക്കുന്നവരും പുറത്തിറങ്ങണം. പിന്നെ മാക്സിമം എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്, നമ്മുടെ ശരീരത്തിൽ ക്രീം, സൺ പ്രൊട്ടക്ഷൻ ക്രീമും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മൾ പുറത്തിറങ്ങാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ള സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.